ഞാനിപ്പം നിൽക്കുന്നത് നെയ്യാറിൻറെ തീരത്ത് നെയ്യാറ്റിൻകരയിലാണ്. മാർത്താണ്ഡവർമ്മയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെയും ചരിത്രമുറങ്ങുന്ന നെയ്യാറ്റിൻകരയിൽ. ഇവിടെയാണ് തിരുവനന്തപുരം ജില്ലയിലെ xylem PSCയുടെ രണ്ടാമത്തെ ഓഫ്ലൈൻ ക്യാമ്പസ് ഈ വരുന്ന മെയ് 11-ാം തീയതി ആരംഭിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ആ ഓഫ്ലൈൻ ക്യാമ്പസ് എവിടെയാണെന്ന് നോക്കിയാലോ. ഈ കാണുന്നതാണ് നെയ്യാറ്റിൻകരയിലെ നമ്മുടെ ഓഫ്ലൈൻ ക്യാമ്പസ്. ഈ ഞായറാഴ്ച മെയ് 11-ാം തീയതി ഏറ്റവും പ്രിയപ്പെട്ട mansoor sir ഈ ഓഫ്ലൈൻ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അന്നേ ദിവസം വരുന്നവർക്ക് കൃത്യം ഒരു മാസം ഈ ഓഫ്ലൈൻ ക്യാമ്പസിലിരുന്ന് പഠിക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ക്ലാസ് റൂമുകൾ എങ്ങനെയാണ് എന്നൊന്ന് കാണണ്ടേ? ക്ലാസ് റൂമിലോട്ട് പോകാം. ഈ കാണുന്നതാണ് ഇവിടുത്തെ നമ്മുടെ ക്ലാസ് റൂം. എല്ലാ ക്ലാസ് റൂമുകളും സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ PSC പഠനം കൊണ്ടുപോകാനുള്ള എല്ലാ സാഹചര്യവും നിങ്ങൾക്കിവിടെ ഉണ്ടാവും. പിന്നെ ഈ ഒരു മാസത്തെ ഫ്രീ ക്ലാസ് എന്ന് പറയുമ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കാം, ഫ്രീ ക്ലാസ് ആയതുകൊണ്ട് അതിൻ്റെ നിലവാരം അത്രേ കാണുള്ളൂ, അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടിയിട്ട് കുറച്ച് ക്ലാസ്സുകൾ തരുന്നതാണ് എന്നൊക്കെ ചിന്തിക്കാം. എന്നാൽ അങ്ങനെയല്ല. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം തീർച്ചയായും മനസ്സിലാവും. ഏതൊരാളും പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PSCയിലെ കുറച്ച് ഏരിയകളാണ് കൃത്യമായൊരു പ്ലാനിങ്ങോടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ PSC തുടങ്ങുന്ന ഒരാൾക്ക് നിർബന്ധമായും അറിയേണ്ട ക്ലാസ്സുകൾ, അതുപോലെ കൃത്യമായും എന്തൊക്കെ പഠിക്കണം, ഏത് രീതിയിലൊക്കെ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് പരീക്ഷയെ ക്രാക്ക് ചെയ്യാൻ പറ്റും, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ ക്ലാസ്സുകളുടെ നിലവാരം എങ്ങനെയാണ്, നമ്മുടെ പരീക്ഷയുടെ നിലവാരം എങ്ങനെയാണ്, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളെ ഏവരെയും നെയ്യാറ്റിൻകര ഓഫ്ലൈൻ ക്യാമ്പസിലോട്ട് ഈ വരുന്ന മെയ് 11-ാം തീയതി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമായിരിക്കും ഈ ഓഫ്ലൈൻ ക്യാമ്പസിൽ ഒരു മാസം ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവുക. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തോ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കുക. ഒരു സർക്കാർ ജോലി എന്ന നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം സൈലത്തിലൂടെ ഏറ്റവും വേഗത്തിൽ പൂവണിയട്ടെ. നെയ്യാറ്റിൻകരയിലെ PSC ഉദ്യോഗാർത്ഥികളുടെ ചരിത്രം സൈലത്തിലൂടെ മാറട്ടെ. Thank you.